ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Tecoma plant ആണ് കാണിക്കുന്നത്. നമ്മുടെ പൂന്തോട്ടത്തിൽ എന്നും നിറയെ പൂക്കളോട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. Tecoma plant പല രീതിയിൽ വളർത്താൻ പറ്റിയതും അതുപോലെ തന്നെ പല കളറിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലത് നമുക്ക് ബുഷി ടൈപ്പായിട്ട് വളർത്തിയെടുക്കാം. ഇനി ചിലത് നമുക്ക് ക്ലൈംബർ പ്ലാന്റായിട്ട് വളർത്താൻ പറ്റിയതാണ്. മരം പോലെ നമുക്ക് നിർത്താൻ പറ്റിയ Tecoma പ്ലാന്റുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മൾ പോട്ടിൽ വെച്ചിട്ട് ബുഷി ടൈപ്പായിട്ട് വളർത്തിയെടുത്തേക്കുന്ന ഒരു Tecoma plant ആണ്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയപ്പോൾ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, ഫ്ലവറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് ഇതുപോലെ ബഞ്ച് പോലെ ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ളത് ഇതാ ഇതുപോലെയുള്ള ഡബിൾ കളറ്, അതായത് യെല്ലോവും പിന്നെ ഓറഞ്ചും കൂടെ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഫ്ലവേഴ്സോട് കൂടിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ Tecoma പ്ലാന്റിൽ സിംഗിൾ കളർ പൂക്കൾ വരുന്നതും അതുപോലെ ഡബിൾ കളർ പൂക്കൾ വരുന്ന പ്ലാന്റുമുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിത് മണ്ണിലാണ് നട്ട് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിത് പോട്ടിലാണ് വളർത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇളക്കുള്ള മണ്ണിൽ ഇത് നട്ട് കൊടുക്കുക. അതുപോലെ പോട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് പോട്ടിംഗ് മിക്സായിട്ട് നമുക്ക് ഗാർഡൻ സോയിലും പിന്നെ എല്ലുപൊടിയും കൊക്കോ പീറ്റും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സിൽ വേണം ഇത് നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നട്ട് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഇത് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ മണ്ണിലാണ് നട്ട് കൊടുത്തതെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നനച്ചു കൊടുത്താൽ മതിയാവും. പക്ഷേ പോട്ടിൽ നട്ട് കൊടുക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ അത്യാവശ്യം മോയ്സ്റ്റ് നിൽക്കുന്ന രീതിയിൽ വേണം ഇത് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ Tecoma പ്ലാന്റിൻ്റെ ഓരോ എൻഡിലും ഒരു ബഞ്ച് പോലെയായിട്ടാണ് പൂക്കളുണ്ടാവുക. ഇനി ഇതിൽ പൂക്കൾ കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷം ആ പൂക്കളുണ്ടായിരുന്ന ബഞ്ച് നമ്മൾ കട്ട് ചെയ്ത് നിർത്തുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാൽ അത് കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവാനും കൂടുതൽ പൂക്കൾ ഉണ്ടാവാനും ഈ പ്ലാന്റിനെ സഹായിക്കും. പിന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഗ്രോ ചെയ്യും. നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള യെല്ലോ കളറിൽ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുള്ള പൂക്കളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റിലുള്ളത്. നമ്മുടെ ഹോം ഗാർഡനിൽ ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ള Tecoma plant 3 വെറൈറ്റിയാണുള്ളത്. ഒന്ന് നിങ്ങൾ ഈ കാണുന്ന യെല്ലോയും പിന്നെ ഒരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡ് വരുന്നതും പിന്നെ പിങ്കിൽ തന്നെ കുറച്ച് ഡാർക്കും പിന്നെ കുറച്ച് ലൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഫ്ലവറുള്ള പ്ലാന്റും മറ്റൊന്ന് ഓറഞ്ചിൽ റെഡ് കളർ ഷെയ്ഡും കൂടി വരുന്നതായിട്ടുള്ള Tecoma plant ആണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും ഗാർഡനിലും ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ Tecoma plant. നല്ല അട്രാക്റ്റീവായിട്ടുള്ള വൈബ്രൻറ്റ് കളേഴ്സാണ് ഇതിൻ്റെ പൂക്കൾക്കുള്ളത്. നിലവിൽ നമുക്ക് ഈ 3 വെറൈറ്റിയുടെയും കട്ടിങ്സ് ആയിട്ടാണ് കൊടുക്കാനുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കൊടുക്കാറാവുന്ന ടൈമിൽ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ 3 കളറിൻ്റെ കട്ടിങ്സ് ആവശ്യമുള്ളവർ നമ്മുടെ ഈ ഹോം ഗാർഡൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ കട്ടിങ്സ് കളക്ട് ചെയ്യുക.
ഇതിൻ്റെ കട്ടിങ്സിന് 65 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ ചാനലിലുള്ള മറ്റ് വീഡിയോസും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അതും കൂടി നിങ്ങൾക്ക് ഇതിനോടൊപ്പം കളക്ട് ചെയ്യാം കേട്ടോ. ഇനി ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടാം. നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.